അതിരൂപതയിലെ എല്ലാ വൈദികരോടും ഈ അതിരൂപതാ കുടുംബത്തിലെ മറ്റെല്ലാ അംഗങ്ങളോടും സിസ്റ്റേഴ്സും സന്യാ സന്യ സമർപ്പിതരും അൽമായരുമെല്ലാം ഉൾക്കൊള്ളുന്ന എല്ലാവരോടുമായിട്ടാണ് ഈ സമാഗതമാകുന്ന ദനഹാ തിരുനാൾ ആചരണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഈ വർഷത്തെ ദനഹാ തിരുനാൾ ഏറ്റവും മോടിയായിട്ട് നടത്തുവാൻ എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട വൈദികർ പ്രത്യേകമായൊരു താല്പര്യമെടുത്ത് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതായിട്ടാണ് കൊടുക്കേണ്ടതുണ്ട്. ദനഹാ തിരുനാൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ ആഘോഷമാണ്. ഈ പ്രകാ ലോകത്തിൻ്റെ പ്രകാശമാകുന്ന ഈശോയെ അവതരിപ്പിക്കുകയാണ് ദനഹാ തിരുനാൾ. അതുപോലെ അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈശോയുടെ മാമോദീസയുടെ അവസരത്തിൽ ത്രിത്വം തന്നെ വെളിപ്പെടുത്തപ്പെടുകയാണ്. ഈശോയെ ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് അവിടെ പിതാവ് നമുക്ക് നൽകുന്നു. അവനെ കേൾക്കുക എന്നാവശ്യപ്പെടുന്നു. തൻ്റെ പ്രിയപുത്രനാണെന്ന് പിതാവായ ദൈവം ഈശോയെ ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ നമുക്ക് വഴികാട്ടിയായിട്ട്, നമുക്ക് പ്രകാശമായിട്ട്, വഴിയും സത്യവും ജീവനുമായിട്ട് ഈശോയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ഈശോയുടെ പ്രത്യേകമായ ഒരു വെളിപ്പെടുത്തലാണ്, ദൈവപുത്രൻ എന്ന നിലയിലുള്ള സാക്ഷ്യപ്പെടുത്തലാണ് ദനഹാ തിരുനാളിൽ നമ്മൾ ആചരിക്കുന്നത്. പ്രത്യേകമായിട്ട് ദനഹാ തിരുനാൾ ഈ പിണ്ടികുത്തി തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. അത് അഞ്ചാം തീയതി വൈകുന്നേരം ആണ് ആ പിണ്ടികുത്തി തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ ഇപ്പോൾ പിണ്ടികുത്തി തിരുനാൾ ആചരിക്കുന്നുണ്ട്. ആളുകളൊക്കെ വളരെ ഉത്സാഹത്തോടെ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം ദേവാലയങ്ങളിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഈ ദനഹാ തിരുനാളിൻ്റെ ഒരാഘോഷം ഈ പിണ്ടികുത്തി തിരുനാളായിട്ട് ആഘോഷ അത് ആചരിച്ചാൽ നന്നായിരിക്കും. അങ്ങനെ ലോകത്തിൻ്റെ പ്രകാശമാണ് ഈശോ എന്നുള്ള കാര്യം എല്ലാവരുടെയും മുമ്പിലൊന്ന് സാക്ഷ്യപ്പെടുത്തുവാനുള്ളൊരു അവസരമാണിത്. അതുകൊണ്ട് പോകാണ്ട് അച്ഛന്മാർ നിർദ്ദേശം കൊടുക്കണം. ഈ വർഷം നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അതുപോലെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ സന്യാസ ഭവനങ്ങൾ, കോൺവെൻറ്റ്സ് ഇത് തുടങ്ങിയ സ്ഥാപനങ്ങൾ ഭവനങ്ങളിലുമൊക്കെ ഈ തിരുനാൾ ഇപ്രകാരം ആചരിക്കുവാൻ ഉള്ള നിർദ്ദേശം കൊടുക്കണം. അന്ന് പ്രത്യേകമായി നമ്മുടെ ലക്ഷ്യം കൂടി വയ്ക്കുന്നുണ്ട്. ഈ ദനഹാ തിരുനാളോടുകൂടെ നമ്മളെ ഒരു പുതിയ സംരംഭ പുതിയൊരു സംരംഭത്തിലേക്കും ഇറങ്ങി ഇറങ്ങുകയാണ്. യുവ സംരംഭകർക്ക് വേണ്ടി ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് നടന്ന നെസ്റ്റ് ട്വൻറ്റി ത്രീ എന്നുള്ള ആ ഒരു പ്രോഗ്രാമിൻ്റെ തുടർച്ചയായിട്ടാണ്, അതിൻ്റെ ഫോളോ അപ്പ് എന്ന നിലയിലാണ് ഈ ജൂൺ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ട് വിങ്സ് ടു എന്ന പേരിൽ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ചില വിവരങ്ങൾ ഈ ഈ കഴിഞ്ഞ ഈ മാസത്തെ മധ്യസ്ഥനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ സർക്കുലർ അയച്ചിട്ടുള്ളതാണ്. അത് അതിൻ്റെ ഉള്ളടക്കം എല്ലാവരെയും അറിയിക്കുവാൻ നിർദ്ദേശം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് ആളുകളെ ഒന്ന് ഉത്ബോധിപ്പിക്കുവാനും നമ്മുടെ ചെറുപ്പക്കാരെ ഈ രംഗത്തേക്ക് മുന്നോട്ട് വരുവാനും നമ്മുടെ ഓരോ ഇടവയോട് ചേർന്ന് ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അന്വേഷിച്ച് തിരിച്ചറിഞ്ഞ് അതിന് പ്രോത്സാഹനം നൽകാനുമൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പണ്ട് നമ്മൾ പള്ളിയോടനുബന്ധിച്ച് പള്ളിക്കൂടം എന്ന ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടെ ചെയ്ത കാര്യങ്ങൾ എന്തുമാത്രം നന്മ ചെയ്തതാണ് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ യുവജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജീവിച്ച് വിജയിക്കുവാൻ സഹായകരമായ രീതിയിലുള്ള സംരംഭങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ അവർക്ക് ഉത്തേജനം നൽകുവാൻ വേണ്ടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഈ അടുത്ത് വരുന്ന ജൂൺ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് നമ്മുടെ എസ് പി കോളേജിൽ വെച്ചാണ് അത് നടത്തുക. അത് പുതിയ സംരംഭകർ സംരംഭകർക്ക് അവരുടേതായ സം സം പിന്നെ പ്രസ്ഥാനം അവതരിപ്പിക്കുവാൻ ഉള്ളൊരവസരമാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹകരണത്തോടുകൂടി തന്നെ സംരംഭം തുടങ്ങുവാനായിട്ട് ഉള്ള എല്ലാവിധ പിന്തുണയും അവർക്ക് നൽകുകയാണ്. പല അന്തർദേശീയ കമ്പനികളും പിന്നെ വളരെ പ്രസിദ്ധിയാർജിച്ച ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമൊക്കെ അതിൽ സഹകരിക്കുന്നുണ്ട്. ആ രീതിയിൽ അവിടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് നമ്മൾ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ഈ നാട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങുവാൻ വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു തരുന്ന അതിനു വേണ്ടിയുള്ള അതിനവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന അവരുടെ പിന്നെ കഴിവുകൾ അവതരിപ്പിക്കുവാൻ അവരുടെ അവരുടെ ചിന്തകൾ, ഭാവനകൾ, പ്രാ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുക അവതരിപ്പിക്കുവാനൊക്കെയുള്ളൊരു അവസരമായിരിക്കും ഇത്. അതുകൊണ്ട് അതിനുള്ളൊരു ഔദ്യോഗികമായ ഒരുക്കം, ഒരു ആറു മാസത്തെ ഒരുക്കം ത്തിന് ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുകയാണ്. അത് ഈ ദനഹാ തിരുനാളിൽ നമ്മൾ തുടങ്ങുകയാണ്. അതിനുള്ള ഒരുക്കം നമ്മൾ ഭൗതികമായ ഒരു കാര്യമാണെന്ന് തോന്നുമെങ്കിൽ തന്നെയും ആത്മീയമായ ഒരു ചൈതന്യത്തിൽ ഇതെല്ലാം നിറവേറ്റുമ്പോഴാണ് അതൊക്കെ വിജയിക്കുക. അതുകൊണ്ട് നമ്മുടെ ഈ ഭൗ ഈ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ആത്മീയ കാഴ്ചപ്പാടുണ്ടാകണം. ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. കർത്താവിൻ്റെ വെളിച്ചത്തിൽ വേണം ഇതെല്ലാം നിർവഹിക്കുവാൻ. അതുകൊണ്ട് ഈ ദനഹാ തിരുനാളിൽ വെളിച്ചത്തിൻ്റെ തിരുനാളായ ഈശോയാവുന്ന വെളിച്ചത്തിൻ്റെ തിരുനാളായ ഈ ദനഹാ തിരുനാളിൽ തന്നെ അതിന് തുടക്കം കുറിക്കുകയാണ്. ഈ മൂന്ന് രൂപതകളിലും അത് അന്ന് ആരംഭം കുറിക്കുന്നുണ്ട്. അതിൻ്റേതായ പ്രത്യേകമായ ആചരണങ്ങളുണ്ടാകും.
ഏറ്റവും പ്രധാനമായിട്ട് ഈ തയ്യാറെടുക്കലിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഔദ്യോഗികമായൊരു ഉദ്ഘാടനം ആരംഭം കുറിക്കുക changanacherryയിലാണ്. changanacherry കത്തീഡ്രൽ പള്ളിയിൽ നമ്മൾ പ്രത്യേകമായിട്ടത് ആഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ഇടവുകളിലും ഈ തിരുനാൾ ആചരണം നടത്തണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാ ഭവനങ്ങളിലും പിണ്ടി കുത്തി അതിൽ തിരികൾ തെളിച്ച് ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെ ഒന്ന് സാക്ഷ്യപ്പെടുത്തുവാനുള്ളൊരു അവസരമാണിത്. നമ്മുടെ നമ്മളെല്ലാവരും വെളിച്ചമാണ്. ഈശോ പറയുണ്ടായി, നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചമാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന്. നമ്മളും പ്രകാശമായിട്ട് വെളിച്ചമായിട്ട് പിന്നെ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വഴികാട്ടികളാകേണ്ടതാണ്. അത് സൂചിപ്പിക്കാൻ വേണ്ടി, നമ്മളും വെളിച്ചമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഭവനങ്ങളിൽ ഓരോ വ്യക്തി എത്ര കുടുംബങ്ങളിൽ എത്ര അംഗങ്ങളുണ്ടോ ആ ഓരോ അംഗത്തിൻ്റെയും പേരിൽ ഓരോ തിരി വാഴപ്പിണ്ടിയിൽ കത്തിച്ച് വയ്ക്കുവാനുള്ള ക്രമീകരണം നടത്തുവാണെങ്കിൽ നന്നായിരിക്കും. അങ്ങനെ നമ്മുടെ അതിരൂപതയിൽ ഉടനീളം എല്ലാ എല്ലാ ഭവനങ്ങളും എല്ലാ നമ്മുടെ എല്ലാ മക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഈശോയിൽ ലോകത്തിൻ്റെ പ്രകാശമായി പിന്നെ ജ്വലിക്കണം എന്നുള്ള ആ ഒരു സന്ദേശം നൽകത്തക്ക രീതിയിൽ ഈ പിണ്ടികുത്തി തിരുനാൾ ആചരിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതനുസ അതനുസരിച്ചുള്ള ഒരു അറിയിപ്പ് നമ്മുടെ എല്ലാവർക്കും നൽകുവാൻ വികാരിച്ചന്മാർ ഒന്ന് ശ്രദ്ധിക്കണം. അതിനുള്ള പിന്നെ അത് എങ്ങനെയാണ് ആളുകളുടെ ഇടയിൽ എത്തിക്കേണ്ടത്, അറിയിക്കേണ്ടതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആ രീതിയിൽ മുൻകൂട്ടി നിർദ്ദേശങ്ങൾ കൊടുത്ത് അത് ആചരിക്കുവാൻ ഞാൻ ബഹുമാനച്ചന്മാരെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നേതൃ ഉത്സാഹത്തോടെ നേതൃത്വം കൊടുക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യണം. അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അങ്ങനെ നമുക്ക് ഈ വർഷത്തെ ദനഹാ തിരുനാൾ പിന്നെ യഥാർത്ഥത്തിൽ ഒരു അനുഭവമാക്കി മാറ്റുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു നല്ലൊരു ആത്മീയ അനുഭവമാക്കി മാറ്റുവാൻ, ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആചരണമായി തീരുവാൻ, വലിയ ബാഹ്യമായ ആഘോഷങ്ങളൊന്നുമല്ല, പക്ഷേ ആ ആത്മീയതയുടെ നിറവിൽ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ഈ തിരുനാൾ ആചരണം നടത്തുവാൻ പ്രത്യേകമായിട്ട് പിന്നെ നമുക്ക് പരിശ്രമിക്കാം. അതിന് നിങ്ങളെല്ലാവരുടെയും, പ്രത്യേകിച്ച് വൈദികരുടെ ആ നേതൃത്വം ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.